ഈ രാത്രി നമ്മൾ നേടിയിരിക്കുന്നു. അനിവാര്യമായ മാറ്റം നമ്മൾ നേടിയിരിക്കുന്നു. അനിവാര്യമായ പുതിയ തരം രാഷ്ട്രീയം നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നു. അനിവാര്യമായ നമുക്ക് താങ്ങാൻ കഴിയുന്ന ഒരു സിറ്റി നമുക്ക് ആവശ്യമാണ്. ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സർക്കാരിനെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നു. ജനുവരി ഒന്നിന് ഞാൻ ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി അധികാരമേൽക്കും. അതിന് കാരണക്കാർ നിങ്ങളാണ്. എനിക്ക് ആദ്യം നിങ്ങളോട് പറയാനുള്ളത് നന്ദിയാണ്. ഭൂതകാലത്തിന്റെ തിരുശേഷിപ്പുകളെ തിരസ്കരിച്ച ന്യൂയോർക്കിന്റെ അടുത്ത ജനറേഷന് നന്ദി. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പോരാടും, കാരണം ഞങ്ങൾ നിങ്ങൾ തന്നെയാണ്. നമ്മൾ ഒരുമിച്ചാണ്. യമാനി ബൊഡേഗ ഓണേഴ്സിനോടും മെക്സിക്കൻ അബുഅല്ലാസിനോടും ടാക്സിക്കാരായ സെനഗലുകാരോടും ഉസ്ബെക്കിസ്ഥാനിൽ നിന്നുമുള്ള നഴ്സുമാരോടും ട്രിനിഡാനിയയിലെ പാചകക്കാരോടും എത്യോപ്യക്കാരായ ആൻറ്റിമാരോടും പിന്നെ ന്യൂയോർക്കിലെ എല്ലാ ജനങ്ങളോടും നിങ്ങൾ മനസ്സിലാക്കണം, ഈ പട്ടണവും ഇവിടുത്തെ ജനാധിപത്യവും നിങ്ങളുടേതു കൂടിയാണ്. ഈ വിജയം എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ഒരു ലക്ഷത്തിലധികം വോളണ്ടിയർമാർ ഈ പ്രചാരണത്തെ മറ്റാർക്കും തടുക്കാൻ പറ്റാത്ത ശക്തിയാക്കി മാറ്റി. കാരണം പണിയെടുക്കുന്ന ജനവിഭാഗത്തിന് വാടക വർധനവിനെ പേടിക്കാതെ വീണ്ടും ഇവിടെ താമസിക്കാൻ പറ്റണം. തന്റെ അച്ഛനും അമ്മയ്ക്കും ഭാര്യയ്ക്കും ഞാൻ നന്ദി പറയുന്നു. നമുക്ക് നമ്മുടെ ബസ്സുകളെ വേഗത്തിൽ ഓടിക്കാൻ പറ്റണം. മക്കളെ സ്കൂളിൽ കൊണ്ടുവിട്ട് അമ്മമാർക്ക് കൃത്യസമയത്ത് ജോലി സ്ഥലത്ത് എത്താൻ പറ്റണം. സുരക്ഷിതത്വവും നീതിയും ഒരുപോലെ നടപ്പിലാക്കും. പോലീസ് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് കുറ്റകൃത്യങ്ങൾ കുറക്കാനുള്ള നടപടി സ്വീകരിക്കും. ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ടാവും. നിങ്ങൾ ഇനി കുടിയേറ്റക്കാരാണെങ്കിലും ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും സർക്കാർ ജോലിയിൽ നിന്നും trump പുറത്താക്കിയ കറുത്ത വംശജരാണെങ്കിലും നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയുമെന്ന് ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന അമ്മമാരാണെങ്കിലും നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പ്രതിസന്ധികൾ, നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങളുടേതു കൂടിയാണ്. അതിനുശേഷം തന്റെ പ്രസംഗത്തിനിടയ്ക്ക് ജവഹർലാൽ നെഹ്റുവിനെ ഉദ്ധരിക്കാനും അദ്ദേഹം മറന്നില്ല. ശേഷം, മിസ്റ്റർ donald trump, എനിക്കറിയാം നിങ്ങൾ ഇത് കാണുന്നുണ്ടെന്ന്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നാല് വാക്കുകൾ മാത്രമാണ്. Turn the volume up. ശബ്ദം കൂട്ടി വെച്ചോളൂ. ന്യൂയോർക്ക് കുടിയേറ്റക്കാരുടെ പട്ടണമാണ്, കുടിയേറ്റക്കാർ ഉണ്ടാക്കിയ പട്ടണമാണ്. കൂടാതെ ഇന്നീ രാത്രി മുതൽ ഒരു കുടിയേറ്റക്കാരനായ ഞാൻ നേതൃത്വം കൊടുക്കാൻ പോകുന്ന പട്ടണമാണ്. donald trump, നിങ്ങൾ ഇത് കേൾക്കണം. നിങ്ങൾക്ക് ഞങ്ങളിൽ ഒരാളെ ഒഴിവാക്കണമെങ്കിൽ ഞങ്ങളെ എല്ലാവരെയും ഒഴിവാക്കേണ്ടി വരും. അവസാനം Zohran ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ചു: ഞാൻ ചെറുപ്പക്കാരനാണ്, ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റാണ്. ഇവയൊന്നും ഞാൻ ഒരാളുടെ മുന്നിലും അടിയറവ് വെക്കുകയില്ല, തള്ളിപ്പറയുകയുമില്ല. സൊഹ്റാനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.